തക്കാളി ഉണ്ടെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ നമുക്കൊരു സൂപ്പർ ഒഴിച്ചുകറി തയ്യാറാക്കാം. അതിനുവേണ്ടി കറിക്കലത്തിലേക്ക് രണ്ട് തക്കാളി നീളത്തിലരിഞ്ഞത്, നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു ഗ്ലാസ് വെള്ളവും ഒഴിക്കുക. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുക. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് സ്റ്റൗ ഓൺ ചെയ്യുക. ഒന്ന് അടച്ചു വെക്കുക. ഒന്ന് തിളച്ച് കിട്ടട്ടെ. ഒരു പത്ത് സെക്കൻഡ് കൊണ്ട് തന്നെ ഇത് തിളച്ച് കിട്ടും. ഇപ്പോൾ ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ച ശേഷം ഒന്നും കൂടി അടച്ചു വെക്കുക. ഒരു അഞ്ചാറ് സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ തക്കാളി വെന്തിട്ടുണ്ടാവും. തക്കാളിക്ക് ഒട്ടും വേവില്ലാത്തതാണ് തക്കാളി. പിന്നെ ഇതിലേക്ക് അരമുറി തേങ്ങയുടെ പകുതിയാണ് നന്നായിട്ട് അരച്ച് ചേർത്ത് ചേർത്ത് കൊടുക്കുക. അധികം വെള്ളം ഒഴിക്കരുത്, ഈ പാകത്തിന് എടുക്കുക. ഇതിപ്പോൾ ഞാൻ വെക്കുന്നത് രണ്ട് പേരുടെ കറിയാണ്. അപ്പോൾ നിങ്ങളുടെ ആൾ ആളനുസരിച്ച് ഇതിൻ്റെ അളവും വർദ്ധിപ്പിക്കുക. എന്നിട്ട് അടച്ച് വെക്കുക. തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. തിളച്ച് മറിഞ്ഞു പോകരുത്, അപ്പോൾ ഇതിൻ്റെ കൊഴുപ്പ് പോവും. ഇനി നമുക്ക് കടുക് വറുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷ് കറിവേപ്പിലയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഒരു അര ടേബിൾ സ്പൂൺ ചതച്ച മുളകും കൂടി ചേർത്ത് കൊടുക്കാം. ചതച്ച മുളകില്ലെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അത് കറിയിലേക്ക് ചേർക്കാം. ഈ വറുത്തിടലിലാണ് അതിൻ്റെ സ്വാദിരിക്കുന്നത്. എന്നിട്ട് നമുക്കൊന്നതൊന്ന് അടച്ചു വെക്കാം. ഇന്ന് ഇരുന്ന് കഴിയുമ്പോൾ തന്നെ ചാറ് നന്നായിട്ട് കുറുകി വരും. നല്ല സ്വാദുള്ള കറിയാണ്, അടിപൊളി കറിയാണ്. എത്ര പെട്ടെന്നാണ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. നമ്മുടെ ചാറ് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന വളരെ രുചികരമായ ഒരു കറി നമ്മൾ ടപ്പേന്ന് തയ്യാറാക്കി കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.